എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം. അപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇത് ഞാൻ പറിച്ച് ഇത് വറവാക്കുന്നതാണ്. അപ്പോൾ ഇതിങ്ങനെ ചെറിയ ചെറിയ ഇതായിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് നമുക്കൊരു ചട്ടി എടുക്കുക, അതിൽ കുറച്ച് വെളിച്ചെണ്ണ, പിന്നെ അതിന് ശേഷം കുറച്ച് കടുകിട്ട് പൊട്ടിക്കുക. അപ്പോൾ അതിന് ശേഷം പൊട്ടിയതിന് ശേഷം നമ്മൾ എന്താക്കുക, ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാട്ടുക. ഓക്കെ, അപ്പോൾ അതിന് ശേഷം അതൊന്ന് വാടി കഴിഞ്ഞതിന് ശേഷം പച്ചമുളക് ഇടുക, അതും കൂടി ഒന്ന് വാട്ടുക, കുറച്ച് സമയം അതങ്ങനെ വാട്ടുക. ഇനി അടുത്തതെന്ന് വെച്ചാൽ ഈ മുറിച്ച് വെച്ചത് അതിലേക്ക് നമ്മളെ ചട്ടിയിലേക്ക് ഇടുക. എന്നിട്ട് കുറച്ചൊന്ന് എന്താക്കുക, ഒന്ന് വെന്ത് കിട്ടുന്നവരെ കുറച്ചൊന്ന് അതങ്ങനെ വഴറ്റുക. എന്നിട്ട് അതിന് ശേഷം അതിന് മുകളിലേക്ക് നമുക്ക് ചിരകിയ തേങ്ങ കുറച്ചിട്ട് കൊടുക്കാം. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് കൂട്ടാൻ കുറക്കാൻ നിങ്ങളിഷ്ടം. പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾ പൊടി, ഇതൊക്കെ ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സാക്കിയിട്ട് നമുക്കൊരു അപ്പോൾ ഇങ്ങനെയായിരിക്കും വറുത്തതിനുണ്ടാവുക. ഓക്കെ.